Kasaragod Munnad Periya മണ്ണെടുക്കത്ത് പലചരക്ക് കട നടത്തുന്ന യുവതിയെ തിന്നറൊഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തമിഴ്നാട് സ്വദേശിയും വർഷങ്ങളായി ബേഡകം പോലീസ് സ്റ്റേഷന് സമീപത്ത് താമസക്കാരനുമായ രാമാമൃതത്തിന്റെ അറസ്റ്റാണ് ബേഡകം പോലീസ് ബുധനാഴ്ച രാവിലെ 10 മണിയോടെ രേഖപ്പെടുത്തിയത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
ചൊവ്വാഴ്ച വൈകുന്നേരം 3:30 മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതക ശ്രമം നടന്നത്. മണ്ണെടുക്കത്ത് അനാദിക്കട നടത്തുന്ന സി രമിതയാണ് രാമാമൃതത്തിന്റെ അക്രമത്തിനിരയായത്. സാരമായി പൊള്ളലേറ്റ രമിത മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവതി അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. രമിതയുടെ കടയുടെ സമീപത്താണ് രാമാമൃതത്തിന്റെ ഫർണിച്ചർ നിർമ്മാണശാല പ്രവർത്തിക്കുന്നത്. രമിതയെ രാമാമൃതം നേരത്തെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച പരാതിയിൽ രാമാമൃതത്തെ നേരത്തെ ബേഡകം പോലീസ് താക്കീത് നൽകുകയും കെട്ടിടം ഒഴിയുവാൻ കടയുടമ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിലുള്ള വിരോധമാണ് രാമാമൃതത്തെ ഈ ക്രൂരമായ അക്രമത്തിന് പ്രേരിപ്പിച്ചതെന്ന് സംശയിക്കുന്നു. അക്രമം നടത്തി രക്ഷപ്പെടുവാൻ ശ്രമിച്ച ഇയാളെ അപ്പോൾ തന്നെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെയോടെ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പെട്ടെന്നുണ്ടായ പ്രകോപനം മൂലമാണ് തിന്നർ ഉപയോഗിച്ച് തീ കൊളുത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഇത് വിശ്വസിക്കുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. തിന്നറും പന്തവും ഉപയോഗിച്ച് തീ കൊളുത്തിയത് ആസൂത്രിതമാണെന്നാണ് പോലീസിന്റെ സംശയം. News bureau, Kasaragod.